ആഹാ, കുക്കറിന്റെ വെള്ളം എന്തോ ഈ മെഷീൻ്റെ പേര് പുട്ട് മെഷീനാ. പുട്ട് മെഷീനോട് ഞങ്ങൾ പുട്ടുണ്ടാക്കാൻ പോണേ. ചിരട്ട പുട്ട്, ചിരട്ട. ഓ, ഉണ്ണിയരയുണ്ട്, ഉണ്ണിയരയുണ്ട്. ഇതെന്താണ് കുക്കർ വീഡിയോ വലിക്കണ പോലെ ഉണ്ടല്ലോ. ആ, സംസാരിക്കണ്ട, ഇടയിൽ പെടും, ഇത് പെടും. സവാള അരിച്ചൊന്നും ഉണ്ടാക്കണേ. സവാള ഉണ്ടാക്കാൻ പോണ്, പറയ്. ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും, ശരിയാക്കി തരാം.
കടല.
ഏ, കടല. ഇതുണ്ടാക്കണം, കാണിക്കണം. എന്തൊക്കെ ചേർത്ത് എന്തൊക്കെ പൊടി ഇട്ടെന്ന് കാണിക്കണം. കാവിലെ നല്ലമ്മേ, പുട്ടും കടലയും തിന്നാലോ നമുക്ക്. ആ, ഈ കടലക്കറി പുട്ടും കഴിക്കാൻ നല്ല സാധിക്കാൻ ഗ്രേവ് ഉണ്ടാവൂല. പക്ഷെ നോർമൽ കടലയുടെ ടേസ്റ്റിന് കിട്ടാം. മസാല കുത്തൊന്നും ഉണ്ടാവില്ല, മസാല ഒന്നും ഇടൂല. നോർമൽ കടലയുടെ ടേസ്റ്റ് എന്നാണ്, അത് കിട്ടും കറക്റ്റ്. കണ്ട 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 കണ്ട, തൂവെള്ള പോലത്തെ പുട്ട് കടലയും. ഈ തോട്ടിലെ നിറച്ച് മീനാ. ഈ മരത്തിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ കരിപ്പൊടി പാലത്താൻ ബ്രാലൊക്കെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം ഏറ്റം വന്നിട്ട് ഇവിടെയൊക്കെ വെള്ളം വന്നേക്കാം ഉമ്മറത്തേക്കൊക്കെ. അപ്പം ഏറ്റം പോകുമ്പോൾ വെള്ളം കുറച്ച് കുറയും. അപ്പം കിടന്ന് മറയണാണൊക്കെ. നമ്മൾ പല്ല് തേച്ചതിന് ശേഷം പുട്ടും കടലയും സൂപ്പറായിട്ട് കഴിക്കും കുളിച്ചതിന് ശേഷം. ഓക്കേ. പുട്ട് വന്നേ, പുട്ട് വന്നേ, പുട്ടും കടലയും വന്നേ. കടലെവിടെ? കടല പോയിട്ട്. ആഹാ, പുട്ടും കടലയും വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്നൊരു കലക്ക് കലക്കും. സൂപ്പറായി.
നല്ല പൊടി.
ആ, നല്ല പൊടി. അമ്പ, ഇതേ സാധാ കടലയുടെ ടേസ്റ്റ് എന്താണോ അതാണ് കിട്ടിയത്. നമുക്കതാണ് വേണ്ടത്. അല്ലാതെ മസാല കുത്ത് നമുക്ക് വേണ്ട. മസാല ഒന്നും എനിക്ക് ഇഷ്ടമില്ല. ഇത് അടിപൊളിയായി.
കട്ടൻ ചായ. ഭയങ്കര ചൂട്, പിന്നെ കുടിക്കാം. അടിപൊളിയായിട്ട് കേട്ടോ, കൊതിയാവണം. അടിപൊളി പുട്ട്, ചിരട്ടപ്പുട്ട് പകുതി എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, കടലക്കറി, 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 കടലക്കറി ഉണ്ട്. ഗ്രേവി കുറവിൽ കടലയുടെ ടേസ്റ്റ് ഗംഭീര ടേസ്റ്റ്. എന്നിട്ട് ഇതിങ്ങനെ കുഴയ്ക്കാം. ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ളത് പുട്ടിനും കടലയ്ക്കാണ് എന്ന് വരെ വിശ്വസിക്കാം. കട്ടൻ ചായക്ക് ഭയങ്കര ചൂട്. ഒരു ചൂട് ഉണങ്ങി എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന് അറിയും. ഇവിടെ പൊള്ളി. ഓക്കെ, അടിപൊളിയായിട്ട് പുട്ടും കടല.